ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പുണ്യ റമദാൻ മാസമാണ്. ഈ റമദാൻ കാലത്ത്, ഈ റമദാൻ മാസം കാലത്ത് എല്ലാവരും മാക്സിമം പുണ്യപ്രവൃത്തി ചെയ്തു. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെട്ടും പോകുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു റമദാൻ മാസം എന്ന് പറയുന്നത്. അതും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു പവിത്രമായ മാസമാണ്. വിശ്വാസികൾ ഒരുപാട് ആളുകളുണ്ട്. ആ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് നമ്മൾ ഉംറ ചെയ്യാൻ പോവുക എന്നൊക്കെ. അതുപോലെ മക്കയില് മദീനയിൽ പോവുക, അവിടുത്തെ മണ്ണിൽ ചവിട്ടുക, അതൊക്കെ ഓരോ വിശ്വാസികളുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണല്ലേ. അപ്പോൾ ഞാൻ ഒരുപാട് പേരുടെ പിന്നെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് തന്നെ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ആയ ആളുകളുടെ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. പിന്നെ ഓരോ ആൾക്കാർ ഒരാൾ വന്നിട്ട് എന്നോട് ഞങ്ങളുടെ വീഡിയോ ആണല്ലോ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നത് എന്നും ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഒരു ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുകിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ എനിക്കിഷ്ടമുള്ളതായിരിക്കണം. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളും എനിക്ക് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങളും ആയിരിക്കും ഞാൻ ഈ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടാവുക. പിന്നെ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ആ വീഡിയോ കണ്ട് നല്ല കമന്റുകൾ തരാറുണ്ട്. അല്ലാത്ത ആളുകൾ അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തിയിട്ടും നമ്മളോട് പറയാറുണ്ട്. നമ്മൾ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ചിലപ്പോൾ നമ്മൾക്ക് വല്ലാതെ വിഷമം തോന്നുകയാണെങ്കിൽ മാത്രം ഞാനത് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മതത്തിൽ നിന്നും മുസ്ലിം മതത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. കാരണം അപ്പൊ ഈ ഒരു പുണ്യ റമദാൻ മാസമാണല്ലേ, ഒരു പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ക്ലീൻ ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ യാചകനായിരിക്കാം. ഇവരൊക്കെ പിന്നെ പ്രെയർ ചെയ്യുന്നത് ഒരുമിച്ചായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ നിങ്ങൾ പലപ്പോഴും കണ്ടു, ഈ സൂപ്പർ സ്റ്റാർ ഒക്കെ ആയ മമ്മൂട്ടിയൊക്കെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടാണ് ഇവർ പ്രെയർ ചെയ്യുന്നത്. ആ അങ്ങനെയാണെങ്കിൽ നേരെ മറിച്ച് ഞങ്ങളുടെ അമ്പലത്തിലാണെങ്കിൽ നമ്മളിപ്പോ വി I P എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ക്യൂ നിൽക്കുന്നവർ നിൽക്കണം, അല്ലാത്തവര് വേറൊരു കൗണ്ടറിൽ കൂടെ പോകും. ഇതാണ് ഞങ്ങളും അവരും തമ്മിലുള്ള ഞാൻ കണ്ടത് കേട്ടോ. അപ്പൊ എനിക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ആളുകൾ, ചിലപ്പോൾ നല്ല പണക്കാരുണ്ടാവും, ചിലപ്പോ അവരെ പണത്തിനെക്കാട്ടി പണമില്ലാത്ത ആളുകൾ പാവപ്പെട്ട ആളുകളും ഉണ്ടാവും. പക്ഷേ ആ ഒരു പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചായിരിക്കും, എല്ലാവരും ഒന്നാണ്. അപ്പൊ അത് ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് അങ്ങനെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന ഇതേ ഒരു കാര്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യനാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. അതായത് അദ്ദേഹം ഒരു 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 മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ മാനേജർ, അതായത് ഇദ്ദേഹത്തിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിയൊരാള് ആളുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അതായത് ബിസിനസിന്റെയൊക്കെ കാര്യം തന്നെ. അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് പ്രെയർ ചെയ്യാനുള്ള സമയമായി. അപ്പൊ തന്നെ ആ ഒരു വ്യക്തി പറഞ്ഞു, പിന്നെ ഞങ്ങൾ പ്രെയർ ചെയ്തിട്ട് വരാട്ടോ, നിങ്ങൾ ഇവിടെ ഇരിക്കൂന്ന് പറഞ്ഞു. അദ്ദേഹം പ്രെയർ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ഇവരിങ്ങനെ ഈ ബിസിനസ് സംസാരിക്കുന്നതിന്റെ ആ ഒരു ചർച്ചയുടെ ഒരു ഇതുണ്ടല്ലോ, ആ സമയത്ത് അവിടെ ഒരു റൂം ബോയ് ഉണ്ടായിരുന്നത്രേ. അദ്ദേഹം അപ്പൊ ഈ റൂം ബോയും ഒരു മുസ്ലിമാണ്. പ്രേയറിന്റെ സമയമായപ്പോ റൂം ബോയും പിന്നെ പ്രെയർ ചെയ്യാനായിട്ട് പോയി. അപ്പൊ നോക്കുമ്പോ ഇത് എങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവര് നോക്കുമല്ലോ, എങ്ങനെയാണെന്ന് പറഞ്ഞ് നോക്കുമല്ലോ. അങ്ങനെ ഈ ഒരു ക്രിസ്ത്യൻ ഈ ക്രിസ്ത്യനായ ഇദ്ദേഹം അത് നോക്കാനായിട്ട് അങ്ങോട്ട് പോയപ്പോ കാണുന്ന കാര്യ കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റൂം ബോയാണ് അവിടെ ബാങ്ക് വിളിക്കുന്നത്. അതിമനോഹരമായി ബാങ്ക് വിളിക്കുന്നു. അപ്പോ <clears throat> അദ്ദേഹത്തിന് ഒരു കൗതുകം തോന്നി, എന്ത് ഇതെന്താ അത്, ഇയാള് റൂം ബോയ് അല്ലേ, ഇയാൾ എന്താ അവിടെ ഏറ്റവും മുന്നിൽ പോയി നിന്നിട്ട് ബാങ്ക് വിളിക്കുന്നു, ഏറ്റവും എല്ലാവരുടെ ഇടയിൽ നിന്നും ഏറ്റവും ഫസ്റ്റ് ആയിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ടല്ലോ, എന്താ ഇങ്ങനെയെന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ പിന്നെ ഈ ബിസിനസ് സംസാരിക്കുന്ന ഈ ഈ ഒരു ഈ ഒരു സാറിനോട് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാർ ഒന്നും വിചാ ഒന്നും വിചാരിക്കരുത്, എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നെ ആ റൂം ബോയിനെ ഏറ്റവും ഫ്രണ്ടിൽ നിർത്തുകയും അവര് ബാങ്ക് വിളിക്കുകയും ചെയ്തു ചോദിച്ചപ്പോ ഈ കൂട്ടത്തിലുള്ള ഏറ്റവും അതിമനോഹരമായി ബാങ്ക് വിളിക്കുന്ന ഒരു വ്യക്തിയാണ് ആ റൂം ബോയ്. അത് മാത്രമല്ല, പടച്ചോന്റെ മുന്നിൽ നമ്മളെല്ലാവരും ഒന്നാണ്, അവൻ വലിയവൻ ചെറിയവൻ എന്നുള്ള വ്യത്യാസങ്ങളില്ല എന്ന് പറഞ്ഞു. അത് ഇതേ സെയിം എനിക്ക് പറയാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ് ഈ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്തായാലും അതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കാം എന്ന് എനിക്ക് അറിയില്ലെന്നു. അപ്പൊ എനിക്കൊരു പ്രചോദനം കിട്ടി ഇങ്ങനെ സംസാരിക്കാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിം സമുദായത്തിനെ കുറിച്ചിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മതിപ്പ് തന്നെയാണ്. കാരണം എല്ലാം കൊണ്ടും ചേർത്ത് പിടിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ വേദന എന്തെന്നും അറിയുന്ന ഒരു സമുദായം തന്നെയാണ് ഈ മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. അപ്പോ ഞാൻ അവരെ കുറിച്ച് വീഡിയോ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ മുന്നിൽ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർക്കൊക്കെ ഒരായിരം നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത ഒരുപാട് നന്ദികൾ നന്ദിയുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാനിപ്പോ തുറന്നു പറയാം. എനിക്ക് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ എനിക്കിഷ്ടമാണ്. ഈ അറബിക് അറബിയിൽ ഇങ്ങനെ ഓരോ കാര്യം, ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു കാര്യം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അത് പറയാൻ ഇഷ്ടമാണ്. ഇൻഷാ അള്ളാഹ് പറയാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അസ്സലാം അലൈക്കും പറയാൻ ഇഷ്ടമാണ്. പിന്നെ അതിനെ നമ്മളെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാലൈക്കും അത് പറയാൻ ഇഷ്ടമാണ്. പിന്നെ റഹ്മത്തുള്ളാഹി വബറകാത്തു അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിമായ ആളുകളത് കൂടുതൽ നേരം ഇരുന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതൊരു സൗഹൃദമാണ്, അതൊരു ഇഷ്ടമാണ്. അതിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മുസ്ലിം ആവുക, നിങ്ങൾ മുസ്ലിമിക്കുക, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഒരു കമന്റ് ഒക്കെ കണ്ടു. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെയുള്ള കമന്റ്സ് ഒന്നും നിങ്ങൾ ഇടണ്ട. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും അതിനെ അതിന് സജ്ജമാവണം. പക്ഷെ ഞാൻ എങ്ങനെയാണോ ജീവിച്ച് എങ്ങനെയാണോ ജനിച്ചത് അങ്ങനെ മരിക്കാനാണ് എനിക്ക് ഇഷ്ടം. പക്ഷെ എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ ആളുകളുടെ വീഡിയോ ചെയ്യാനും സംസാരിക്കാനും. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? അത് അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനിയിപ്പം സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങി, ഞാൻ എട്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് മുതൽ പഠിക്കുന്ന കൂട്ടുകാരികളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അപ്പോഴൊന്നും പത്ത് വരെയും എനിക്ക് മതം ജാതി അങ്ങനെയുള്ളതൊന്നും എനിക്കറിയില്ല. ഞങ്ങള് പത്താം ക്ലാസ്സിൽ ജൻ നമ്മളിത് കൊടുക്കുമല്ലോ, അതായത് എസ് എസ് എൽ സിക്ക് കൊടുക്കുമ്പോഴാണ് ഞാൻ എന്താണ് എന്നുള്ളത് ഞാൻ അന്ന് പഠിച്ചത്. ഹിന്ദു ഈഴവ എന്നുള്ളത് ഞങ്ങൾ അപ്പോഴാണ് പഠിച്ചിരിക്കുന്നത്. അതുവരേക്കും ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ ടീച്ചേഴ്സ് പോലും ഞങ്ങളെ വേർതിരിവ് കാണിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടമാണ് തമ്മിൽ തല്ലിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അടി ഉണ്ടാക്കുക. പക്ഷേ പണ്ട് ചെറുപ്പത്തിൽ നമ്മളിപ്പം ഇപ്പൊ മുപ്പത്തിനാല് വയസ്സായി, എനിക്ക് മുപ്പത്തിനാല് വയസ്സാവാൻ പോകുന്നു. ആ അതിന് മുന്നേ ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ തന്നെയാണല്ലോ വന്നത്. അപ്പൊ എന്റെ കൂടെ പഠിച്ച ഒരുപാട് മുസ്ലിം കൂട്ടുകാരികളുണ്ട്, കൂട്ടുകാരന്മാരുണ്ട്. അവരൊക്കെ ഇന്ന് വളർന്ന് എന്റെ അതേ ഏജിൽ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ തല്ലി വർഗീയത ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? എല്ലാവരും ഒരുമിച്ച് പോകുക, ഒരുമിച്ച് സന്തോഷത്തോടെ പോവുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്റെ വീഡിയോ ഒരുപാട് നീണ്ടുപോയി, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി പോവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പിന്നെ നീ എന്തിനാണ് അവരുടെ വീഡിയോ മാത്രം ചെയ്യുന്നത്, നീ ഇവള് ഭയങ്കര മുസ്ലിമായ ആളുടെ വീഡിയോ മാത്രം ഇവള് ചെയ്യുള്ളൂ, അങ്ങനെയൊന്നും പറയരുത്. അപ്പോ ഇതില് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.